ഇത് ഇവനെ നോക്കിയേ, നല്ല ക്യൂട്ടായിട്ടുള്ള ബ്രീഡല്ലേ. ഇത് പൂഡിലാണ് കേട്ടോ, പൂഡിൽ എന്ന് പറയുന്ന ബ്രീഡാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ല ഭംഗിയുള്ള പപ്പീസിനെയൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവരും. ആ വീട്ടിലേക്കൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ആദ്യമൊക്കെ നല്ല രസമായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇവരുടെ ദേഹത്ത് ഈ റെഡ് സ്പോട്ടും റാഷസും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ പലർക്കും അറിയത്തിട്ടുണ്ടാവത്തില്ല അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത്, പലർക്കും അറിയുന്നുണ്ടാവത്തില്ല. മേജർ റീസൺ ആണ് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ്. അപ്പോൾ നമ്മൾ ഈ ഫ്ലോർ ക്ലീനേഴ്സ് ഒക്കെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ നോർമൽ ഫ്ലോർ ക്ലീനേഴ്സ് അല്ലാതെ ഇവരുടെ ഈ പപ്പീസിൻ്റെ ഒക്കെ pH level balance ചെയ്യുന്ന രീതിയിലുള്ള ഫ്ലോർ ക്ലീനേഴ്സ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോറി ടൈൽസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ കെനൽ വാഷാണ്. ഇത് 2-3 ഫ്ലേവേഴ്സിൽ അവൈലബിൾ ആണ് സ്റ്റോറി ടൈൽസിൻ്റെ ഇത്. അതുപോലെ ടൈഡി, കെനൽ ഹൈജീൻ, ലൊസാലോ, ഇങ്ങനെ ഒരു 4 ബ്രാൻഡ്സ് നമുക്ക് സേഫായിട്ട് വാങ്ങിക്കാൻ പറ്റിയ 4 ബ്രാൻഡ്സാണ്. അപ്പോൾ ഈ പ്രൊഡക്ട്സ് എല്ലാം ഒരു 180 രൂപ മുതൽ ഒരു 800 രൂപ വരെയും റേഞ്ചിൽ വരുന്ന പ്രൊഡക്ട്സാണ് ഇതെല്ലാം. പിന്നെ ഈ കെനൽ വാഷ് എന്നുള്ള പേര് കേട്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഇത് ഡോഗ്സിൻ്റെ കേജസ് മാത്രം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതല്ല. നമ്മുടെ വീട് കംപ്ലീറ്റ്ലി ഈ പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. പല ബ്രാൻഡുകളും യൂസ് ചെയ്യുന്ന അതേ റിസൾട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടും സ്മെല്ലും ഈ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടുകളിൽ കിട്ടുകയും ചെയ്യും. അപ്പം ഈ 4 പ്രൊഡക്ട്സും നമ്മുടെ ROMS N RAKSിൻ്റെ എല്ലാ ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് ഡെലിവറി വേണ്ട ആളുകൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ നിന്നും ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം മറക്കരുത്, നിങ്ങളുടെ ഡോഗ്സ് ഉള്ള ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മറക്കരുത്.